യുറ്റിയുസി തൊഴിലാളി സംഗമം പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന സർക്കാരിന്റെയും ജനങ്ങളെ കൊള്ളയടിക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെയും പ്രതിഷേധിച്ചു.
തൊഴിലാളികളെ പട്ടിണിയിലേക്ക് തള്ളിയിട്ടുകൊണ്ട് ക്ഷേമനിധി പെൻഷനുകളും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ഉൾപ്പെടെ കുടിശ്ശിക വരുത്തുന്നതും അവശ്യ വസ്തുക്കളുടെ വൻ വിലക്കയറ്റം കൊണ്ട് കുടുംബ ബജറ്റുകളുടെ താളം തെറ്റിച്ച സംസ്ഥാന സർക്കാരിന്റെ നടപടികൾക്കെതിരെയും എൽപിജി, പെട്രോൾ, ഡീസൽ ഉൾപ്പെടെ വൻ വില വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കൊള്ളയടിക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെയുമാണ് പ്രതികരിച്ചത്. യുടിയുസി സംസ്ഥാന ജനറൽ സെക്രട്ടറി തോമസ് ജോസഫ് തൊഴിലാളി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദിയുടെ ഭരണം അധികാരത്തിലെത്തിയതിനു ശേഷം ഏതെല്ലാം വിധത്തിൽ തൊഴിലാളികൾക്ക് ലഭ്യമായിക്കൊണ്ടിരുന്ന അവകാശങ്ങളെ നിഷേധിക്കാമോ എന്ന് അവരാദ്യമേ പരിശോധിച്ചു. ആ പരിശോധനയുടെയൊക്കെ ഫലമായി തൊഴിലുടമകൾക്ക് ഏതെല്ലാം തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കാം എന്ന് അവർ മനസ്സിലാക്കി. അപ്പൊ തൊഴിലുടമയ്ക്ക് ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കണമെങ്കിൽ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളെ നിഷേധിക്കണം. അതാണ് അവർ കണ്ടെത്തിയ മാർഗം, അതാണ്. അപ്പൊ പൊതുവായി അവർ കണ്ടുപിടിച്ചു, ഈ കുഴപ്പങ്ങളുടെ എല്ലാം കാരണം തൊഴിലാളികളാണ്, അവരുടെ സംഘടനയാണ്. ആ സംഘടനയുടെ പ്രവർത്തനത്തിന്റെ ഫലമായി അനധികൃതമായ ആനുകൂല്യങ്ങൾ അവർ കൈപ്പറ്റുന്നു. അതുകൊണ്ട് നിയമം മൂലം അത്തരം ആനുകൂല്യങ്ങളെ നിഷേധിക്കണം. അതിനുവേണ്ടി ചെയ്ത കാര്യങ്ങളിലേക്കൊക്കെ കടന്നുപോയാൽ ഒരുപാട് പറയേണ്ടി വരും, ഞാൻ അതിലേക്ക് പോവുകയില്ല. ഓരോ കാലഘട്ടങ്ങളിലും പുതിയ പുതിയ തൊഴിൽ നിയമങ്ങൾ വന്നു. മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് കാലം വരെയുണ്ടായിരുന്ന സമയത്ത് എന്ന് വേണമെങ്കിൽ, അതിനു മുൻപ് തന്നെ ആരംഭിച്ചതാണ്. ആ കാലഘട്ടം വരെയെങ്കിലും നിയമങ്ങൾ ഭേദഗതി ചെയ്യുമ്പോൾ അതിൽ തൊഴിലാളികളുടെ താല്പര്യങ്ങൾ കൂടി കണ്ടിരുന്നു. പക്ഷെ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഭേദഗതി ചെയ്ത നിയമങ്ങളെല്ലാം തൊഴിലുടമയ്ക്ക് വേണ്ടിയും തൊഴിലാളികളെ ദ്രോഹിക്കുന്നതിന് വേണ്ടിയുമാണ്.
ഈറ്റ, പനമ്പ്, തയ്യൽ, മോട്ടോർ, ട്രാൻസ്പോർട്ട്, തൊഴിലുറപ്പ്, ചെറുകിട വ്യവസായം, ഷോപ്പ് ഉൾപ്പെടെയുള്ള മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ എന്നിവരും സമ്മേളനത്തിൽ പങ്കെടുത്തു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി യുഡിഎഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാന് പിന്തുണ അർപ്പിച്ച് സംസാരിച്ചു.
ചെറുപ്പക്കാരോട് പറഞ്ഞു, ചെറുപ്പക്കാരെ, 2 കോടി തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് ഞാൻ നൽകും, ഗ്യാരണ്ടിയാണ്. കിട്ടിയോ? കിട്ടിയില്ല. 2 കോടി കൊണ്ടുപോലും വാങ്ങിക്കൊടുത്തിട്ടില്ല. അത് മാത്രമാണോ? ലോകത്ത് എല്ലായിടത്തും കള്ളപ്പണമുണ്ട്. ആ കള്ളപ്പണം മുഴുവൻ കോൺഗ്രസ്സുകാരുടെ കയ്യിലാണ്. ഞങ്ങൾ കള്ളപ്പണം മുഴുവൻ കൊണ്ടുവരും, നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് എടുത്താൽ 15 ലക്ഷം രൂപ എല്ലാ ആളുകളുടെയും അക്കൗണ്ടിലേക്ക് തരുമെന്ന് പറഞ്ഞു. തന്നോ? തന്നില്ല. വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാത്ത ഒരു ഗവൺമെന്റിന് ഇനി ഒരു അവസരം കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ കാണിക്കുന്ന രാജ്യ വഞ്ചനയാണ്. എന്നാൽ അംബാനിയെ പോലെ, അദാനിയെ പോലെ വൻകിട മുതലാളിമാരുടെ കടബാധ്യത എഴുതിത്തള്ളി. യുപിഎ രാജ്യം ഭരിക്കുമ്പോൾ 70,000 കോടി രൂപയാണ് പാവപ്പെട്ട ആളുകളുടെ കാർഷിക വായ്പ എഴുതിത്തള്ളിയത്. ഇന്ന് എഴുതിത്തള്ളുമോ? തള്ളില്ല. ഇന്ന് വെറും തള്ളു മാത്രമേ ഉള്ളൂ നരേന്ദ്രമോദിയുടെ.
യുറ്റിയുസി സംസ്ഥാന general secretary Thomas Joseph, UDF election committee chairman P J Joy, RSP സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ പി ജി പ്രസന്നകുമാർ, ആർഎസ്പി ജില്ലാ സെക്രട്ടറി ജോർജ് സ്റ്റീഫൻ, യുറ്റിയുസി ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ജെ കൃഷ്ണകുമാർ, ആർഎസ്പി മണ്ഡലം secretary V P Mohanan, chairman S Jalaluddin, convener V K Wilson തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Perumbavoor.